തുടങ്ങി. അതിനിടയ്ക്ക് എൻ്റെ ജ്യേഷ്ഠന്മാരിൽ മൂത്ത ജ്യേഷ്ഠൻ KKKochu, അദ്ദേഹം വയനാട്ട് നാട്ടിൽ ഇവിടെ ആയിരുന്ന സമയത്ത് മഹാരാജാസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം PDC കഴിഞ്ഞതിന് ശേഷം BScക്ക് ചേർന്നു. BScക്ക് ചേർന്നതിന് ശേഷം അദ്ദേഹത്തിന് ഒരു അവിടെ ആ കാലത്തുണ്ടായിരുന്ന നക്സൽ മൂവ്മെൻറ്റുമായിട്ടൊക്കെ ചെറിയ താല്പര്യങ്ങളൊക്കെ ഉണ്ടാകുകയും അതേപോലെ അദ്ദേഹം ഒരു എഴുത്തുകാരൻ, ആൾക്കാർക്ക് തന്നെ ഒരു എഴുത്തുകാരനും വായനക്കാരനും ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക മനസ്സിലുണ്ടായിരുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാതെ അദ്ദേഹം തിരിച്ച് നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്ന് അദ്ദേഹം ആദ്യകാലത്തൊരു എഴുത്തുകാരനാവാനൊക്കെ ശ്രമിച്ച അന്ന് അസ്തിത്വവാദ സാഹിത്യമാണ് പ്രധാനപ്പെട്ട ഉണ്ടായിരുന്നത്. ഈ അസ്തിത്വവാദ സാഹിത്യകാരനാവാനൊക്കെ ശ്രമിച്ച് ഒരുപാട് എഴുതുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും കാര്യമായിട്ടില്ല. പിന്നീട് അദ്ദേഹം ഒരു യുവജന വേദി എന്ന് പറഞ്ഞൊരു അവിടെയുള്ള ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട്, ആ നാട്ട് വാഴവറ്റയിലുള്ള ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു യുവജന വേദി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കിക്കൊണ്ട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ, ചെറിയ ചെറിയ സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ സമൂഹത്തിൽ വളരെ അറിയപ്പെടുന്ന, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായി മാറി. എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നൊരു ആളായി. പക്ഷേ അദ്ദേഹം ഈ പൊളിറ്റിക്കൽ ധാരണയുള്ളത് കൊണ്ടും രാഷ്ട്രീയമായ വായനയുള്ളത് കൊണ്ടും പിന്നീട് അദ്ദേഹം ഈ നക്സലുമായിട്ട് താല്പര്യപ്പെടുക, അതിൻ്റെ നേരിട്ട് പ്രവർത്തകനായില്ല. ആദിവാസികളാണ് സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഷ്ടപ്പെടുന്നവരെന്നുള്ള നിലയിൽ അദ്ദേഹം ആദിവാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. അതായത് അവർക്ക് ഉള്ള കയ്യേറ്റങ്ങൾ, അതേപോലെ തന്നെ അവരുടെ മേലെന്തെങ്കിലും മർദ്ദനങ്ങളുണ്ടെങ്കിൽ ഇടപെടുക, അങ്ങനെയൊക്കെ ഇടപെടുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി നഷ്ടപ്പെട്ടു. കാരണം പ്രത്യേകിച്ച് പോപ്പുലർ ആയിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ സബ്ജക്റ്റീവായ വിഭാഗങ്ങളോടുകൂടി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പോപ്പുലർ. നാട്ടിൻപുറത്തുകാരന് ഒരു ശല്യമാവും. പ്രത്യേകിച്ച് നാട്ടിൻപുറം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു അച്ചായൻ കൾച്ചറാണ്. അച്ചായന്മാർക്ക് താല്പര്യം എന്ന് പറയുന്നത് ഒരു ഇടത്തരം ക്രിസ്ത്യൻ കുടുംബങ്ങളാണ്. അവർ കുറച്ച് സ്വത്തും 6-7 ഏക്കർ ഭൂമിയുള്ളവരും കുറച്ച് നല്ല നിലയിൽ ജീവിക്കുന്നവരും, അവർക്കാണ് കൂലിപ്പണി അച്ഛൻ എടുക്കുന്നത്, ചാച്ചനും അമ്മയും എടുക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് ചേട്ടൻ്റെ ഈ പ്രവർത്തനം അവർക്ക് വലിയ അലോസരമാവുകയും ചേട്ടനോട് നല്ല ശത്രുത ഉണ്ടാവുകയും ചെയ്തു. രണ്ടാമതൊരു ശത്രുത എന്ന് പറഞ്ഞാൽ എൻ്റെ ഇളയ ചേട്ടനാണ്. അദ്ദേഹവും ഈ പറഞ്ഞ പോലെ ഒരു പൊളിറ്റിക്കൽ റിബൽ അല്ലെങ്കിൽ വേറൊരു റിബലായിരുന്നു. അദ്ദേഹം സാധാരണ അവിടെ ഒരു കൾച്ചർ, ചെറുപ്പക്കാർ വിദ്യാഭ്യാസം ഏറെക്കുറെ SSLC വരെ എല്ലാവർക്കും വിദ്യാഭ്യാസം ഉണ്ടാവാറുള്ളൂ. വളരെ കുറച്ച് പേർക്ക് വലിയ വിദ്യാഭ്യാസത്തിലേക്ക് വയനാട്ടിലെ കാലത്ത് ആൾക്കാർ പോവുള്ളൂ. അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടി കൃഷിയും ചെയ്ത് പശുക്കളെയും മൃഗങ്ങളെയൊക്കെ വളർത്തി ജീവിക്കുന്ന അങ്ങനെയൊരു കൾച്ചർ. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും രാവിലെ തന്നെ എഴുന്നേറ്റ് പണിക്ക് പോവുകയും വൈകുന്നേരം ചായക്കടയ്ക്കുന്നൊരു ചായയും കുടിച്ച് തിരിച്ചു വരികയൊക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റമുള്ള സമയത്ത് ഈ ചേട്ടനും ചേട്ടൻ്റെ ഒപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഒപ്പം 2-3 ചെറുപ്പക്കാരും കൂടെ അമ്മയുടെ ഒരു താല്പര്യം കൊണ്ട്, അമ്മയോടുള്ള താല്പര്യം കൊണ്ട് വന്ന 2-3 ചെറുപ്പക്കാരുണ്ട്. ഇവിടുത്തെ അനാഥരായ മനുഷ്യർ തന്നെയാണ്. അവരും കൂടി ഒരു 4 പേര് കൂടി ഇവർ വലിയൊരു കമ്പനിയായി. ഇവർ പണിയൊന്നും എടുക്കില്ല. നാട്ടിൻ പുറത്തുകാർക്ക് പണിയെടുക്കാതെ കാലത്ത് ഫാഷനായ ടെർലിൻ ഷർട്ടും മേടിച്ച് അതേപോലെ തന്നെ ടെൻഷൻ ഷർട്ടും ഇട്ട് കൃതാവും വെച്ച് വെല്ലുവിളിച്ചുകൊണ്ട് ഈ അതിലെ നടക്കും. ഒരു പണിയെടുക്കില്ല. അത് ഭയങ്കര സംഘർഷമായത്. ചേട്ടൻ നടത്തിയ, മൂത്ത ചേട്ടൻ നടത്തിയ ആദിവാസികൾക്കൊക്കെ വേണ്ടിയ സാമൂഹ്യ പ്രവർത്തനത്തെക്കാളും സംഘർഷമുണ്ടായത് ഈ വിമത സ്വഭാവത്തിൽ സമൂഹത്തെ ധിക്കരിച്ച് നടന്ന ഇളയ ചേട്ടനും അവരൊക്കെയാണ്. അവർ ടെർലിൻ ഷർട്ട് ഇടുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് Dalit പശ്ചാത്തലമുള്ള ദരിദ്രരായ ആൾക്കാർ ടെർലിൻ ഷർട്ട് ഇടുകയും കൃതാവും വെച്ച് മോഡേണായിട്ട് നടക്കുക എന്ന് പറയുന്നൊരു സാമൂഹ്യ വർഗ സംഘർഷം തന്നെയാണ്. മറിച്ച് അദ്ദേഹം ചെയ്യില്ലെന്നല്ല പറയുക, പുള്ളി പണിയെടുക്കാൻ പോകും. എവിടെയെന്ന് പറഞ്ഞാൽ വളരെ അകലെയായ കരിയോട് പോലെ സ്ഥലത്ത് ഇവർ പലപ്പോഴും കാപ്പിക്കുരു പറിക്കാൻ, കാപ്പിക്കുരുവല്ല കുരുമുളക് പറിക്കാനൊക്കെ പോയിട്ട് കുറച്ച് പൈസ ഉണ്ടാകും. ആ പൈസയും കൊണ്ടൊക്കെ വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അതേപോലെ തന്നെ അന്ന് മൈസൂർ അടുത്ത സ്ഥലമാണല്ലോ, മൈസൂർ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വന്നിട്ട് അവർ മീനങ്ങാടിയിൽ ഒരു കടയൊക്കെ ഇട്ട് അവിടെ ഇരിക്കുക. അങ്ങനെയൊക്കെ സമാന്തര ജീവിതം ജീവിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇദ്ദേഹം ഈ ആ നാട്ടിൻ പുറത്ത് വലിയ സംഘർഷത്തിന് കാരണമായി. അങ്ങനെ പല കേസുകളിലും പെടുകയും പോലീസുകാർക്ക് പുള്ളി ഒരു തലവേദനയായി മാറുകയും പ്രധാനപ്പെട്ട ചില പ്രമാണികളെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കുത്തുകേസ് വരെ പുള്ളി പെട്ടു. അങ്ങനെ പുള്ളിയുടെ തൻ്റേടെന്ന് പറഞ്ഞാൽ അതിശക്തമായ തൻ്റേടുള്ള മനുഷ്യനാണ്, ആരെയും വകവെക്കില്ല. അതുണ്ടാക്കിയ ഒരു സാമൂഹ്യ സംഘർഷങ്ങളുടെ ഒരു ഘട്ടത്തിലാണ് അടിയന്തരാവസ്ഥ വരുന്നത്. അടിയന്തരാവസ്ഥ വരുമ്പം ഞങ്ങളുടെ വീടിന് ചേട്ടൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് വലയത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് ഒരു ദിവാകരൻ ചേട്ടൻ എന്ന് പറയുന്നൊരു ചേട്ടൻ, നക്സൽസുമായിട്ട് ചെറിയ ബന്ധങ്ങൾ, എന്തോ രഹസ്യ ബന്ധങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം സ്ഥിരം ഞങ്ങളുടെ വീട്ടിൽ തന്നെയായിരുന്നു, ഇപ്പോഴും ചേട്ടനുമായിട്ട് ബന്ധപ്പെടുന്നു. അദ്ദേഹവും പറഞ്ഞ പോലെ ഒരു അനാഥനൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് വീടോ കിടപ്പാടോ ഒന്നുമില്ലാതെ അവിടുത്തെ പണിയൊക്കെ എടുത്ത് താമസിച്ചത് ഒരു ആലപ്പുഴക്കാരനായിരുന്നു. പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊക്കെ എത്തുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് വളരെ ചെറുപ്പത്തിൽ തന്നെ അവിടെ വന്നിട്ട് വയനാട്ടിലൊക്കെ ഇങ്ങനെ താമസിച്ചിരുന്ന ആൾ. അദ്ദേഹത്തെ ഇങ്ങനെ പോലീസ് അന്വേഷിക്കുകയും പോലീസ് പിടിച്ചുകൊണ്ട് പോയി മിസ്സാ തടവുകാരനാക്കി. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലൊരാൾ ഒളിവിലിരുന്നിട്ടുണ്ട് അക്കാലത്ത്. രഘു എന്ന് പറഞ്ഞ ഒരു രഘു, ശരിക്കും മോഹൻ എന്നാണ് പേര്. അദ്ദേഹം ഒരു നക്സലൈറ്റ് ആയിരുന്നു. അങ്ങനെ മോഹൻ ഒളിവിലിരുന്നു. ഒരു 8 എനിക്ക് തോന്നുന്നൊരു 10 മാസമെങ്കിലും ഒളിവിലിരുന്നു. ഈ ഒളിവിലിരുന്ന കാലഘട്ടത്തിൽ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പോയി. അടുത്ത സ്ഥലത്ത് പോകുന്ന ഇടയ്ക്ക് വെച്ച് നാട്ടിൽ വെച്ച് അദ്ദേഹത്തെ പിടിക്കുകയൊക്കെ ചെയ്തു. ഇതിന്റെയൊക്കെ ഭാഗമൊക്കെ ആയിട്ട് നിരന്തരമായ പോലീസ് ഞങ്ങളുടെ വീട്ടിൽ വരികയും ഒക്കെ ചെയ്യുന്നൊരു അന്തരീക്ഷം ഉണ്ടാകുകയും അങ്ങനെ സാമൂഹ്യമായിട്ടും ഒറ്റപ്പെടുന്നതിനൊപ്പം തന്നെ വലിയൊരു സപ്രഷൻ, നമ്മൾ നിശബ്ദീകരിക്കപ്പെടേണ്ടി വരികയും പിന്നെ ദാരിദ്ര്യവും ആയ ഒരു ഘട്ടത്തിൽ പരമമായ നിശബ്ദീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് എന്നെ സംബന്ധിച്ച് ബാല്യകാലം എനിക്ക് പൂർണ്ണമായിട്ട് പറയാവുന്ന കാര്യം. പക്ഷെ ഈ ബാല്യകാലത്ത് 2-3 വേറൊരു കാര്യമുണ്ട്. അത് ബാല്യകാലത്ത് തന്നെ ചെറുപ്പത്തിൽ തന്നെ വായിക്കുക എന്ന് പറയുന്നൊരു കൾച്ചറിലേക്ക് എനിക്ക് വരാൻ പറ്റിയതിന് കാരണം, ഒന്ന്, വീട്ടിൽ കുറച്ച് ചേട്ടൻ ഇങ്ങനെ ആയതുകൊണ്ട് ചേട്ടൻ വരുമ്പോഴൊക്കെ മാസികകളും ഒക്കെ ആയിട്ട് വരും. ഒരുപാട് പുതിയ മാസികകൾ, അല്ലാതെ മനോരമയൊന്നുമല്ല, മറിച്ച് അക്കാലത്തെ ചെറുകിട പ്രസാധക സമാന്തര മാസികകളായിട്ട് വരികയും അതുപോലത്തെ പുസ്തകങ്ങളൊക്കെ പുള്ളി കൊണ്ടുവരികയൊക്കെ ചെയ്യും. അതൊക്കെ ഞാൻ വായിക്കും. എങ്കിൽ പോലും എൻ്റെ വായനയെ വളരെയധികം, പിന്നെ എൻ്റെ വീട്ടിൽ ഒരാള് ഈ പുൽപ്പള്ളിക്കായിലുള്ള ദാനിയേലച്ചൻ എന്ന് പറയുന്ന ഒരു അപ്പനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു മകൻ ഞങ്ങളുടെ വീട്ടിലാണ് നിന്ന് പഠിച്ചത്. അദ്ദേഹം 8ാം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തെ അന്ന് പുൽപ്പള്ളി സ്കൂളില്ല, ഹൈസ്കൂളില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ മീനങ്ങാടി പഠിക്കാനായിട്ട് എൻ്റെ വീട്ടിലാണ്. ചാച്ചൻ്റെ ഒരു ഫ്രണ്ടാണ് ദാനിയേലപ്പൻ. അദ്ദേഹത്തിൻ്റെ മകനെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നത്. ഇതാ പീറ്റർ ഏട്ടൻ എന്നാണ് പറയുന്നത്. ഈ പീറ്റർ ഏട്ടൻ ഒരു SI ആയിട്ട് ഇപ്പോൾ റിട്ടയർ ചെയ്ത് നിൽക്കുന്ന ആളാണ്. അദ്ദേഹം ഒരു വലിയ വായനക്കാരനും എന്നെ സംബന്ധിച്ചക്കാലത്ത് വലിയ വായനക്കാരനും ഒക്കെയായിരുന്നു. അദ്ദേഹത്തെ ഇങ്ങനെ നിരന്തരം കഥ പറയും. അപ്പം ഇങ്ങനെ അദ്ദേഹം തന്നെ ഒരു ആത്മകഥ തന്നെ എഴുതിയിട്ടുണ്ട്. എൻ്റെ ഈ കഥ പറയലിന് വേണ്ടി കഥ കേൾക്കാൻ ഞാൻ ശല്യം ചെയ്യുമ്പോൾ കഥ കേൾക്കാനായിട്ട് ശ്രമിക്കുന്നതിന് ഭാഗമായിട്ട് അദ്ദേഹം ഇങ്ങനെ ഓരോ പുസ്തകങ്ങൾ വായിച്ചിട്ട് വന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഇദ്ദേഹത്തോട് ഞാൻ കഥ ചോദിക്കുകയും കഥ പറയുകയൊക്കെ ചെയ്ത് രാത്രി അദ്ദേഹത്തിൻ്റെ ഒപ്പം ഞാൻ കിടക്കുന്നത്. അങ്ങനെ അദ്ദേഹം 2 വർഷം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ UP-യിലെത്തിയിട്ടില്ല, ഹൈസ്കൂൾ 6-ാം 5-ാം ക്ലാസ് കഴിഞ്ഞിട്ടില്ല. ആ സമയത്തൊക്കെ അദ്ദേഹം ഉണ്ട്. അദ്ദേഹം വീട്ടിൽ നിന്ന് കഥയൊക്കെ പറഞ്ഞ അങ്ങനെ കഥകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറുപ്പം ഉണ്ടായിരുന്നു. കഥ ഇങ്ങനെ ഇദ്ദേഹം പറഞ്ഞു കേൾക്കും. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം SLC കഴിഞ്ഞ് ഇദ്ദേഹം തിരിച്ചു പോയി, തിരിച്ച് നാട്ടിലേക്ക് പോയപ്പോൾ ഞങ്ങൾ അങ്ങോട്ടായി. എന്നാലും തന്നെ ഈ കഥകൾ കേൾക്കണമെങ്കിൽ വായിക്കാൻ സ്വന്തം കഴിവ് വേണമെന്നുള്ള ഒരു ധാരണ എനിക്ക് അന്ന് തന്നെ ഉണ്ടായതുകൊണ്ട് ഞാൻ വായിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോഴും കഥകൾ ഇപ്പം വീട്ടിലിരിക്കുന്ന ചില പുസ്തകങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് നമ്മളോട് കണക്ട് ചെയ്യുന്ന പുസ്തകമല്ല, കഥാപുസ്തകങ്ങളല്ലല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കഥകളെന്ന് പറഞ്ഞാൽ വീരയോദ്ധാക്കളുടെയും വലിയ ഇതാണല്ലോ, ഐതിഹ്യ കഥകളൊക്കെയാണല്ലോ ഇഷ്ടം. അങ്ങനെ നോക്കുമ്പോഴത്തേന് ഞാനൊരു ദിവസം ഈ ലക്ഷ്മി അമ്മ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ ട്രക്കൊക്കെ വാറ്റുന്ന ലക്ഷ്മി അമ്മയുടെ വീട്ടിലൊരു ദിവസം ചെല്ലുമ്പോഴത്തേന് അവിടെ ഒരു മഹാഭാരതത്തിന്റെ രാമായണം ആദ്യം തന്നെ രാമായണത്തിന്റെ ഒരു കോപ്പി ഇരിക്കുന്നു. അത് പ്രത്യേകം ഞാനിത് നോക്കുമ്പോൾ രാമായണത്തിൽ നിന്ന് ഒരുപാട് കഥ തീർച്ചയായിട്ടും പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, ചേച്ചി അമ്മയോട് ചോദിച്ചു, അമ്മ ഇത് എനിക്ക് തരാമോ? നീ എടുത്തോ എന്ന് പറഞ്ഞു തന്നു. അതുകൊണ്ട് ഓടി ആവേശം കൊണ്ട് സന്തോഷിച്ച് വീട്ടിലെത്തിയിട്ട് കഥയായിരിക്കുമെന്ന് പറഞ്ഞ് വായിച്ചത് അധ്യാത്മ രാമായണമാണ്. പദ്യം ഞാൻ എങ്ങനെ കിണഞ്ഞ് ശ്രമിച്ചിട്ട് നമുക്ക് ഒരു പേജ് പോലും വായിക്കാൻ പറ്റില്ല, ഒരു കഥയില്ല. പക്ഷെ അതിന്റെ ഇങ്ങനെ തുറന്നു നോക്കുമ്പോഴത്തേന് അതിനകത്ത് ഓരോരോ കഥ പറയുന്നുണ്ട്. രാമൻ ലങ്ക കീഴടക്കിയതും ബാലി പോയത് ഇതൊക്കെ പോയതിന്റെ ഈ അധ്യായങ്ങൾ മുകളിൽ തിരിച്ചു വെച്ചിട്ടുണ്ട്, പദ്യമാണ്. ഞാൻ അങ്ങനെ വളരെ വിഷമമായി സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് KK കൊച്ചന്ന് ഒരു അവധി, മരത്തെ അവധിക്ക് വരുന്നത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ മഹാഭാരതം എനിക്ക് ഉണ്ട്, പക്ഷെ വായിക്കാൻ പറ്റുന്നില്ല. അപ്പം പുള്ളിയാണ് പറഞ്ഞത്, വായിക്കാനൊരു കാര്യം ചെയ്യാൻ, പദ്യത്തിൽ നീട്ടി വായിക്കണം എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നോട് ഞാൻ വായിക്കാനുള്ള ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പുള്ളി രാവിലെ പിറ്റേ ദിവസം വൈകുന്നേരം ഒരു സമയം കുറിച്ചിട്ട് നമുക്ക് 5 ദിവസം ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് ചേട്ടൻ സ്കൂളിൽ വിട്ട് വന്നിട്ട് പുള്ളി ഇങ്ങനെ നീട്ടി വായിക്കാൻ തുടങ്ങി. നീട്ടി വായിക്കും, പുള്ളിക്ക് വായിക്കുകയും അതിൻ്റെ അർത്ഥവും പറഞ്ഞു തന്നുകൊണ്ട് ഇങ്ങനെ ഒരു 4-5 സെന്റൻസ് കഴിയുമ്പോഴത്തേനും അദ്ദേഹം അർത്ഥം. അങ്ങനെ രാമായണം മുഴുവൻ ഞങ്ങൾ വായിച്ചു. അതിൻ്റെ കഥകളും പറഞ്ഞു, പിന്നെ അതിൻ്റെ സാഹചര്യവും പറഞ്ഞു തരുന്ന രീതിയിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അത് കടന്ന് വായിക്കാൻ കഴിഞ്ഞു. അതിനിടയ്ക്ക് ഈ ലക്ഷ്മിയമ്മയുടെ വീട്ടിൽ ഈ രാമ ഇതിന്റെ എഴുത്തച്ഛന്റെ രാമ ഇതും മഹാഭാരതം കൂടി ഉണ്ടായിരുന്നു. അതും ഞാൻ അങ്ങനെ ഒറ്റയ്ക്കൊക്കെ വായിക്കാറെ കുറെ. അതൊരു ചെറുപ്പകാലത്തൊരു വലിയ പരിശീലനമായിട്ട് കഥ വായിക്കാനുള്ള ക്യൂരിയോസിറ്റി വായിച്ചിരുന്നു. പക്ഷെ ഞാനതിന്റെ പദ്യസൗന്ദര്യം കൊണ്ടല്ല, അതിനകത്തെ കഥകളെ പറ്റി ഓർത്ത് ഇങ്ങനെ വെറുതെ ഭാവനകളിലൂടെ കടന്നു പോകാനായിട്ടുള്ള വായനയായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങളിൽ ചെന്ന് ചേരുമ്പോൾ വാഴവറ്റി ഒരു പള്ളിയുണ്ട്. ഈ പള്ളി ഒരു ഓലക്കെട്ടായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ. ആ സമയത്ത് ഒരു സാധാരണ ക്രിസ്ത്യാനികളൊക്കെ വന്നുകൊണ്ടിരുന്ന ഒക്കെ വന്നുകൊണ്ടിരുന്ന ചെറിയൊരു പള്ളി ഉണ്ടായിരുന്നു. ഈ പള്ളി പുതുക്കി പണിത് ഞാൻ ഹൈസ്കൂളിലെത്തും, അല്ല ഹൈസ്കൂളിലല്ല UP സ്കൂളിലേക്ക്, ഞാൻ ആദ്യം പഠിച്ച സ്കൂളിൽ പാക്കം എന്ന സ്ഥലത്താണ് പഠിക്കുന്നത്. ഈ സ്ഥലത്ത് പോകുന്നതിന്റെ വഴിക്കാണ് പള്ളിയുള്ളത്. ഈ പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക്, സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് പാക്കം പള്ളി പുതുക്കി കഴിഞ്ഞ് ഞങ്ങളൊന്ന് കാണാനങ്ങ് പോകും. കാണാൻ നോക്കുമ്പോഴത്തെ എന്നെ സംബന്ധിച്ച് മഹാ അത്ഭുതമാണ്. കാരണം അന്നത്തെ വെണ്ണക്കല്ലിൽ അല്ല അന്നത്തെ ഈ ഇതില് നല്ല കല്ലില് ഉണ്ടാക്കിയ മസൈക്കിലാണ് ഉണ്ടാക്കിയെങ്കിൽ പോലും അതിൻ്റെ അകത്തങ്ങോട്ട് കയറി കഴിയുമ്പോഴത്തേനും യേശുക്രിസ്തുവിൻ്റെ വലിയൊരു ക്രൂശിത രൂപത്തിന്റെ ഒരു പ്രതിമയും, ഒരു ക്രൂശിത രൂപത്തിന്റെ ഒരു വലിയ പ്രതിമയും, അതുപോലെ തന്നെ ഗാഗുൽത്ത മലയിലേക്കുള്ള പീഡാനുഭവ യാത്രയുടെ ഒരു വലിയൊരു ചിത്രവും അതിൻ്റെ ഇതിലുണ്ട്. ഈ ചിത്രം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചാണ് ഞാൻ ബൈബിൾ ഒരു ബൈബിൾ വീട്ടിലുണ്ടായിരുന്നു. ആ ബൈബിളും വായിച്ചിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. മാത്രമല്ല ചേട്ടൻ എപ്പോഴും ബൈബിൾ, അക്കാലത്ത് ബൈബിളിനോട് വലിയ താല്പര്യം, പുള്ളി എഴുതാനൊക്കെ തുടങ്ങിയപ്പം ബൈബിളിനെ വെച്ചിട്ട് പുള്ളി കഥയൊക്കെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ബൈബിളിനെ പറ്റി പുള്ളി എന്നോട് ഒരുപാട് പറഞ്ഞുകൊണ്ട് ഞാനും കുറേയൊക്കെ ബൈബിൾ വായിച്ചിട്ടുണ്ട്. അതാണ് പുതിയ നിയമം അധികം വായിച്ചിട്ടില്ല, പഴയ നിയമമാണ് ഞാൻ വായിച്ചിരുന്നത്. ഇത് ബൈബിളുമായിട്ട് ഭയങ്കര ഒരു ഇതുകൊണ്ട് ഇത് എന്നെ സംബന്ധിച്ച് വലിയ അത്ഭുതമായിരുന്നു. ഞാൻ എല്ലാ ദിവസവും രാവിലെ സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ അവിടെ ചെന്ന് എത്ര താമസിച്ചായാലും ഒന്നീ പള്ളിയിൽ കയറി ഈ ഗാഗുൽത്തായിലേക്കുള്ള ക്രിസ്തുവിന്റെ യാത്രയുടെ ചിത്രം ഒന്ന് കാണും. അതുപോലെ തന്നെ തിരിച്ച് സ്കൂളിൽ വിട്ടു വരുമ്പോഴത്തേന് കൂട്ടുകാരൊക്കെ കൂടിയായാലും ഞാൻ അവിടെ കയറിയിരിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കണ്ടിട്ട് പോകും. എനിക്ക് എന്തോ എൻ്റെ ശരീരം മനസ്സിൽ അത്ഭുതകരമായി ഇങ്ങനെ കിടക്കുമായിരുന്നു ഈ ചിത്രങ്ങൾ.
ഇങ്ങനെ ഞാൻ കുറേ നാളിങ്ങനെ സ്ഥിരമായിട്ട് പോകുന്നതിനിടയ്ക്കാണ് അവിടുത്തെ ഒരു അച്ഛൻ, ഞാനിങ്ങനെ ഒരു ഇടയ്ക്ക് വരികയും രാവിലെ വൈകുന്നേരം വന്ന് പോകുന്ന ചെറുക്കനെ കണ്ടിട്ടായിരിക്കണം, അദ്ദേഹം വന്നിട്ട് ഒരു ദിവസം എന്നോട് വിളിച്ച് വരാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മുറിയിലേക്ക്. ഞാൻ ശരിക്കും പറഞ്ഞ് എന്തിനാണെന്നൊന്നും അറിയില്ല, അദ്ദേഹത്തെ പരിചയമൊന്നുമില്ല. അവിടെ ചെന്ന് ചെറുപ്പക്കാരനായ ഒരു ചെറിയ താടിയൊക്കെ ഉള്ളൊരു മനുഷ്യൻ, ഒരച്ഛൻ. അദ്ദേഹത്തിന്റെ മുറിയിൽ ഞാൻ ചെല്ലുമ്പോഴത്തേനാണ് എന്നെ സംബന്ധിച്ച് അത്ഭുതപ്പെട്ടു പോകുന്നത്. കാരണം നിറച്ച് പുസ്തകങ്ങൾ. അദ്ദേഹം എനിക്ക് ചായയൊക്കെ വരുത്തി, വളരെ ചെറുപ്പക്കാരൻ ഒരു എന്നൊരു കുട്ടി എവിടെ അല്ല, അതിനേക്കാളും വലിയ ബഹുമാനത്തോടുകൂടി ചായയൊക്കെ തന്നതിന് ശേഷം ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ കണ്ണോടിച്ചപ്പോൾ പീറ്റർ പറഞ്ഞ കഥകളിലെ ഓരോ വലിയ സമാഹാരങ്ങൾ അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കഥകൾ നിൽക്കുന്ന കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോ, അതുപോലത്തെ പ്രധാനപ്പെട്ട എല്ലാ പുസ്തകങ്ങളും, അന്നത്തെ വിവർത്തന പുസ്തകങ്ങളുടെ വലിയൊരു ഇത് വലിയ പുസ്തകങ്ങളുടെ വലിയ ബൈൻഡിട്ട പുസ്തകങ്ങൾ ഇരിക്കുന്നു. ഞാൻ അച്ഛനോട് ഒരു പുസ്തകം ചോദിച്ചു. കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോ ആണ് ആദ്യം ചോദിച്ചത്. ഒരു 400 പേജോളാന്ന് തോന്നുന്നു മലയാളത്തിൽ. അദ്ദേഹം എനിക്ക് തന്നു. അന്ന് ഞാനൊരു UP-യിലേക്ക് കടന്നതുള്ളൂ, ആറാം ക്ലാസ്സിലെത്തി കാണുള്ളൂ. ഞാൻ പുസ്തകം കിട്ടിയപ്പം തന്നെ ഒന്നും കൂടി വീട്ടിലെത്തി വായിച്ചു. വായിച്ച് പെട്ടെന്ന് തന്നെ വായിച്ച് തീർത്തു. നല്ല വായനാ സ്പീഡ് എനിക്ക് അന്നുണ്ടായിരുന്നു. മാത്രമല്ല അക്കാലത്ത് വായിക്കുമ്പോൾ കഥാസന്ദർഭവും കഥാപാത്രങ്ങളുടെ പേരുകളൊക്കെ ഓർമ്മയിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ കുറെ വർഷങ്ങളോളം, പഴമൊന്നുമില്ല. അങ്ങനെ ഒരു വലിയ ഒരു 1000 400 പേജ് ഉള്ള ഒരു ബുക്ക് വായിച്ചാൽ അതിൽ ഓരോ സന്ദർഭവും ഓരോ കഥാപാത്രവും ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ, തിരിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ മനസ്സിൽ നിൽക്കുന്ന ഒരു വായനയുണ്ടായിരുന്നു. ഈ പുസ്തകം കൊണ്ട് ഞാൻ വായിച്ചു. വായിച്ച് തിരിച്ച് അച്ഛന് കൊടുത്ത്. അച്ഛൻ എന്നോട് ചില സംശയം ഇതൊക്കെ ചോദിച്ചു, കഥ ഞാൻ വായിച്ചിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞോടുകൂടി അച്ഛൻ വലിയ സന്തോഷമായി. അത് കഴിഞ്ഞ് ഞാൻ ഓരോ പുസ്തകം മേടിക്കും. ആ മേടിക്കുമ്പോഴത്തേനൊക്കെ അച്ഛൻ എനിക്ക് ഒരുപാട് മലയാള പുസ്തകങ്ങളുണ്ട്. ബറാബാസിനെ പറ്റിയുള്ള പുസ്തകം, റഷ്യൻ നാടോടി കഥകൾ, മറ്റേ അതേപോലെ തന്നെ യൂറോപ്യൻ നാടോടി കഥകൾ, ലോക കഥാ മാലിക എന്ന് പറഞ്ഞ വലിയൊരു കളക്ഷൻ കഥകളുടെ, ലോകത്തിലെ നാടോടി കഥകളുടെ വലിയൊരു, അങ്ങനെ അക്കാലത്ത് പലരും ഇറക്കിയിട്ടുള്ള വലിയ പുസ്തകങ്ങളുടെ ഈ നിര എല്ലാ അച്ഛൻ തരികയും ഞാനത് വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഹൈസ്കൂളിന് മുമ്പ്, ഹൈസ്കൂളിൽ എത്തുന്നതിന് മുമ്പ്. അത് കഴിഞ്ഞ് അച്ഛൻ, ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ പേര് പോലും എനിക്കറിയില്ല, അച്ഛൻ ട്രാൻസ്ഫർ ആയിപ്പോയി. ഞാൻ ഹൈസ്കൂളിലേക്കായപ്പം മീനങ്ങാടി സ്കൂളിലാണ്. അതിനിടയ്ക്ക് പാക്കം സ്കൂളിൽ വെച്ച് എൻ്റെ ഈ വായനാശീലൊക്കെ കൊണ്ടാണ് ഞാൻ ആർട്സ് ക്ലബ് സെക്രട്ടറി, സ്കൂൾ ലീഡറൊക്കെ ആയി. അതൊരു വേറൊരു കാര്യം. അതൊക്കെ അടുത്ത അധ്യാപകർക്ക് എന്നോടുള്ളൊരു താല്പര്യം കൊണ്ട് അന്ന് പഠിക്കാൻ മിടുക്കനായതുകൊണ്ടൊക്കെ. പിന്നെ ഹൈസ്കൂളിലേക്ക് പോകുമ്പോഴത്തേന് ഞങ്ങൾ ഒരു 6 കിലോമീറ്റർ മീനങ്ങാടി എൻ്റെ വീടുമായിട്ട് 6 കിലോമീറ്റർ ഉണ്ട്. അക്കാലത്ത് ബസ്സൊന്നും തുടങ്ങിയിട്ടില്ല.
അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ രാവിലെ അന്നത്തെ ഷിഫ്റ്റ് സമ്പ്രദായമാണ്. രാവിലെ 8 മണിക്ക് സ്കൂൾ തുടങ്ങാം. കാരണം വലിയ സ്കൂളാണ്, മറ്റു ഹൈസ്കൂളുകളില്ലാത്തതുകൊണ്ട് രാവിലെ 8 മണിക്ക് ഒരു ഷിഫ്റ്റും വൈകുന്നേരം 1:30-ക്ക് മറ്റേ ഒരു ഷിഫ്റ്റ്, അങ്ങനെയാണ്. അപ്പം ഞാൻ 8 മണിക്കുള്ള ഷിഫ്റ്റിലാണ്. അപ്പോൾ രാവിലെ അക്കാലത്തെ കൊടും മഞ്ഞ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ മഞ്ഞും മഴയൊന്നും അല്ല. അപ്പം 6 മാസം ഏറെക്കുറെ മഴയും 6 മാസം കൊടും മഞ്ഞത്ത് അതിരാവിലെ എഴുന്നേറ്റിട്ട് ഇത് കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് ഒറ്റ ഓട്ടാണ്. ഓടിയെത്തണം, 6 കിലോമീറ്റർ ഓടും. ഓടി അവിടെ എത്തി ക്ലാസ്സിൽ കയറി ഇരുന്നിട്ട് ഇങ്ങോട്ട് പോയിട്ടുള്ളത് ആ രീതിയിലുള്ള അന്നത്തെ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഉള്ളിലൊക്കെ പോകുന്നതിനിടയ്ക്ക് മീനങ്ങാടി ലൈബ്രറിയിലും ഒക്കെ വായിക്കുകയും പിന്നെ അന്ന് പുസ്തകങ്ങളൊക്കെ ഉണ്ട്. ലൈബ്രറി നല്ല സ്കൂൾ ലൈബ്രറി നല്ല പുസ്തകങ്ങളുണ്ടായിരുന്നു. കാലത്ത് അധ്യാപകർ വളരെ പ്രധാനപ്പെട്ട ചില അധ്യാപകരും ഉണ്ടായിരുന്നു. ഇലക്കാട് മുരളീധരൻ എന്നൊക്കെ പറയുന്ന കേരളത്തിൽ പ്രശസ്തരായ ഒരു നാടകകാരനാണ്. അദ്ദേഹത്തിനുള്ള എഴുത്ത് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ മിക്കവാറും ഇവിടുന്നൊക്കെ വരുന്ന നമ്മുടെ നാട്ടിൻപുറത്തുനിന്ന്, ഈ നാട്ടിൽ നിന്ന് വടക്കൻ തെക്കൻ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന അധ്യാപകർ ട്രെയിനി അധ്യാപകരാണ് കൂടുതലാണ് വരുന്നത്. ഒരു പലരും നല്ല ധാരണയുള്ളവരും പലപ്പോഴും ഇങ്ങനെ കുട്ടികളുടെ വായനാശീലമുള്ളവരോടൊക്കെ വലിയ ബന്ധമുള്ളവരൊക്കെ ആയി അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ വെച്ചാണ് ഞാൻ കടന്നു പോകുന്നത്. പക്ഷേ ഇത് പറഞ്ഞ പോലെ അടിസ്ഥാനപരമായിട്ട് അക്കാലത്ത് ചേട്ടന് ഈ പറഞ്ഞ പോലെ ഞാൻ ഹൈസ്കൂളിലെത്തിയ സമയത്ത് ജ്യേഷ്ഠന് ജോലി കിട്ടി. എനിക്ക് ആദ്യം പുള്ളിക്ക് കിട്ടുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ജോലി, ക്ലർക്കായിട്ട് ജോലി കിട്ടുന്നു. ഈ ക്ലർക്കായിട്ട് ജോലി കിട്ടിയപ്പോഴത്തേനും അദ്ദേഹം അന്ന് NBS എന്ന് പറഞ്ഞ നമ്മുടെ പബ്ലിക്കേഷൻ അവരൊരു പ്രൊജക്റ്റ് ആരംഭിച്ചു. ഈ ജീവനക്കാർക്ക്, സർക്കാർ ജീവനക്കാർക്ക് പുസ്തകം കടമായി കൊടുക്കുക. അപ്പം ഒരു ഇപ്പൊ ഇപ്പോഴും ഉണ്ട് ആ സിസ്റ്റം, പുസ്തകമല്ല പലതും കടമായിട്ട് കൊടുക്കും, പത്രമൊക്കെ കടമായിട്ട് കൊടുക്കും. അത് ഓണത്തിനുമൊക്കെ, ഓണത്തിന് കടമായിട്ട് കൊടുക്കും. അപ്പൊ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഓണത്തിന് ഈ കടമായിട്ട് പുസ്തകം എന്നിട്ട് ഗഡുക്കളായിട്ട് പിടിക്കുന്ന ഇത് മേടിക്കാനായിട്ട് പോവുകയും പുള്ളി അക്കാലത്ത് ഓരോ ഓണം ഇത് വരുമ്പോഴത്തേനും LBSന്റെ ആ പ്രൊജക്ട്, ഇപ്പൊ LBSന്റെ പുസ്തകം മാത്രമല്ല മറ്റുള്ള പ്രസാധകരുടെയും പുസ്തകമുണ്ട്, എങ്കിൽ പോലും അതുപോലത്തെ പുസ്തകങ്ങൾ, വലിയ പുസ്തകം, ഒരുപാട് പുസ്തകങ്ങൾ വരും. ആ കാലത്ത് അങ്ങനെ മാധവിക്കുട്ടിയുടെയും അദ്ദേഹത്തിന് അന്ന് മാധവിക്കുട്ടിയുടെയും OV വിജയന്റെയും ഒക്കെ നോവലുകളും അതേപോലെ KP അപ്പന്റെ നിരൂപണങ്ങളും അതങ്ങനെ കേരള സുഗതകുമാരിയുടെ കവിതകളടക്കം അതേപോലെ മാർക്സിസത്തിന്റെ വിവർത്തന പുസ്തകങ്ങൾ, വിജ്ഞാന ഗ്രന്ഥങ്ങൾ, പ്രധാനപ്പെട്ട വിജ്ഞാന ഗ്രന്ഥങ്ങളൊക്കെ വലിയ ഇതായിട്ട് മേടിച്ചിട്ട് വരും. എന്നിട്ട് പുള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുള്ളി എല്ലാ പുസ്തകങ്ങളും വായിക്കുകയും ചെയ്യും. അത് നിരന്തരം എന്നോട് സംസാരിക്കും ഞാനുമായിട്ട്. അപ്പം ഞങ്ങള് വലിയ കമ്പനിയാണ്. ഞാനുമായിട്ട് പുള്ളിക്ക് 10-16 വയസ്സിന്റെ വ്യത്യാസമുണ്ടെങ്കിൽ പോലും ചെറിയ ഇതായതുകൊണ്ട് പോലും പുള്ളിയായിട്ട് രാത്രി പുള്ളിക്ക് സവിശേഷ സ്വഭാവമുള്ള മനുഷ്യനാണ്. കൊടും മഞ്ഞത്ത് കുളിക്കാൻ പോവുക. അപ്പം രാത്രി അങ്ങനെയൊക്കെയാണ് പുള്ളിയുടെ സ്വഭാവം. അപ്പം എന്നെ കൂട്ടിക്കൊണ്ട് പോകും. രാവിലെ രാത്രി ഒരു ആരും ഇറങ്ങിയല്ല, 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു കൊട മഞ്ഞെന്ന് പറഞ്ഞാൽ കൊടും മഞ്ഞ് പുഴയിൽ കുളിക്കാൻ ചിന്തിക്കാൻ പറ്റാത്ത സമയത്ത് പുള്ളി കുളിക്കാൻ പുഴയിൽ പോകും. ആ സമയത്ത് ഞാനും എന്നെ വിളിച്ചു പോകും. അപ്പൊ ഞങ്ങൾ അവിടെ പോയി ആ കൊടും മഞ്ഞത്ത് മഴ പോയിട്ട് കുളിക്കുകയും അങ്ങനെ പുള്ളി ആവേശകരമായിട്ടൊരു ജീവിതമാണ്. വായനയുടെ മാത്രമല്ല, ഈ പലതരത്തിലുള്ള ഇതുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പം പുള്ളി ഇങ്ങനെ കൊണ്ടുപോയി പിന്നെ ആവേശത്തോടു കൂടി എല്ലാം സംസാരിക്കും, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സംസാരിക്കും. അതേപോലെ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തോട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എനിക്കിപ്പം ഞാൻ തോന്നുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം, ഈ ക്ലാസിക്സ് ഇപ്പം ലോകത്തെ മാറ്റിമറിച്ച കുറെ പുസ്തകങ്ങളുണ്ട്. ഇപ്പം മാർക്സിന്റെ മൂലധനം, അതേപോലെ തന്നെ മറ്റേ ഡാർവിന്റെ പരിണാമത്തെ പറ്റിയുള്ള പുസ്തകം, അതേപോലെ സയൻസിൽ JD ബർണറിന്റെ സയൻസ് ജീവിതത്തിൽ, പിന്നെ വിശ്വചരിത്രാവലോകനം എന്ന് പറയുന്ന HG വെൽസിന്റെ പുസ്തകം, അതേപോലെ തന്നെ ഈ പ്രധാനപ്പെട്ട ഒരു ഗോൾഡൻ ബോ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് ഫ്രേസറിന്റെ, അതേപോലെ തന്നെ decline and fall of Roman Empire എന്ന് പറയുന്ന ഒരു പുസ്തകം. അതൊക്കെ വളരെ ലോകത്തെ തന്നെ മാറ്റിയല്ല, ആധുനിക ലോകത്തിന്റെ നിർമ്മിതിക്ക് സഹായകരമായ യൂറോപ്പിന്റെ തന്നെ ഏറ്റവും വലിയ ഇന്റലക്ച്വൽ അധ്വാനങ്ങൾ, ഏറ്റവും വലിയ കഠിനാധ്വാനങ്ങളിലൂടെ രൂപപ്പെട്ട ഈ പുസ്തകങ്ങളെ പറ്റി അദ്ദേഹം ഇങ്ങനെ പറയുക. അതിന്റെ പലതും പുള്ളി പൂർണ്ണമായിട്ടൊന്നും വായിച്ചിട്ടില്ലെങ്കിൽ പുള്ളിക്ക് ഇതിനെപ്പറ്റി അറിയായിരുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ക്ലാസിക്കുകളെ പറ്റി ഒരു നിരന്തരം സംസാരിക്കുകയും സാഹിത്യത്തിന്റെ തന്നെ ഈ ക്ലാസിക് അത് അദ്ദേഹത്തിന്റെ ഒരു വലിയ ഗുണമാണ്. ഈ ടോൾസ്റ്റോയെ പറ്റി, ദോസ്തോവ്സ്കിയെ പറ്റി, മോപ്പസാങ്ങിനെ പറ്റി, അങ്ങനെ പ്രധാനപ്പെട്ട വേൾഡ് എഴുത്തുകാരെ പറ്റിയൊക്കെ ഇങ്ങനെ പുള്ളി പലതും വായിക്കതും നിരന്തരം സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു സാഹിത്യ അഭിരുചി ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളുടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സാഹിത്യ അഭിരുചി. അങ്ങനെയാണ് എൻ്റെ ഒരു ബാല്യം കടന്നു പോയത്. അത് ബാല്യം എന്ന് പറയുന്നതാണെങ്കിൽ ഹൈസ്കൂളോടുകൂടി ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ഞാൻ പഠിക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ ലിഫ്റ്റ് ചെയ്യുക, എട്ടാം ക്ലാസ്സിലായിരുന്നപ്പോഴാണ് അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നത്. ആയത് ഈ അടിയന്തരാവസ്ഥ കാലത്തൊരു സവിശേഷമായൊരു അനുഭവം ഉള്ളത്, ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതിന്റെ റെസിസ്റ്റൻസ് ബോധ്യപ്പെട്ട ഒരു ഘട്ടം കൂടിയുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിശബ്ദമാണ്, പൂർണ്ണമായിട്ടും ആർക്കും മിണ്ടാൻ പറ്റാത്ത രീതിയിലുള്ള നിശബ്ദീകരിക്കപ്പെട്ട രീതിയായതുകൊണ്ട് ഞാനിങ്ങനെ പഠിക്കുന്ന എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ചേട്ടൻ, ഇളയ ചേട്ടനൊരു കട, മീനങ്ങാടി ഒരു കട, ഒരു മാടക്കടയുണ്ട്. ഈ മാടക്കടയിൽ പുള്ളി ഇടയ്ക്ക് മാടക്കടയിൽ നിന്ന് പോവും എന്ന് പറഞ്ഞാൽ വയനാട് ഇവിടെയൊക്കെ കറങ്ങാൻ പോകും പുള്ളി, മൈസൂരൊക്കെ കറങ്ങാൻ പോകുന്ന സമയത്ത് മാടക്കടയിൽ ഇരിക്കുന്ന ഞാൻ സ്കൂളിൽ വിട്ടു കഴിഞ്ഞിട്ട് മാടക്കടയിൽ ഇരിക്കാൻ നേരിട്ടു. അപ്പൊ ശനിയാഴ്ച അതിനിടയ്ക്കാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ചേട്ടൻ ഈ കേസുകളിലൊക്കെ പെട്ട് ഒരു കുത്തുകേസിലൊക്കെ പെട്ട് പുള്ളിക്ക് ഒളിവിൽ പോകേണ്ടി വന്നു. ഒളിവിൽ പോകുകയോ ചാച്ചനെവിടെയോ പുള്ളിനെ കൊണ്ട് ബാക്കി കേസൊക്കെ പരിഹരിച്ചു. പിന്നെ ഈ സമയത്ത് കട, എട്ടാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്, എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു കട ഏറെക്കുറെ ഞാനാണ് നടത്തുന്നത്. രാത്രി അവിടെ വന്ന് രാത്രി അവിടെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് കട തുറക്കും. അവിടെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉള്ളത്. പക്ഷെ കുറച്ച് വരുമാനമുണ്ട് കേട്ടോ. ഇന്നത്തെ വെച്ച് നോക്കുമ്പോഴത്തേനും കട നടത്തുന്നത് എന്ത് എങ്ങനെ പറഞ്ഞാലും ഒരു കട നടത്തുന്നത് നല്ല കാര്യമാണ് അന്നത്തെ വരുമാനം വെച്ച് നോക്കുമ്പോൾ. പ്രത്യേകിച്ച് ഓറഞ്ചൊക്കെ പുള്ളി കൊണ്ടുവരും. അങ്ങനെ ഓറഞ്ച് അതുപോലത്തെ സാധനങ്ങൾ, മിഠായി, പ്രത്യേകിച്ച് സ്കൂൾ അടുത്തുള്ള സ്കൂൾ കുട്ടികൾക്കുള്ള മിഠായികളും ഒക്കെയാണ് കൂടുതൽ. പിന്നെ കുട്ടികൾക്കുള്ള പെൺകുട്ടികൾക്കൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് കടയിലുണ്ടായിരുന്നത്. ആ കട ഞാൻ നടത്തും, രാത്രി അവിടെ കിടക്കും. അങ്ങനെ രാവിലെ വീട്ടിൽ നിന്ന് അതിരാവിലെ വീട്ടിൽ പോയി ഡ്രസ്സ് ചെയ്തിട്ട് വന്നിട്ട് സ്കൂളിൽ പോകും. അത് അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തത്. ഒരു മണിക്ക് സ്കൂളിൽ വിടുമല്ലോ, തിരിച്ചു വന്നിട്ട് കട വീണ്ടും തുറക്കും. അങ്ങനെ കുറേ നാൾ ഞാനിങ്ങനെ പോകുന്നതിനിടയ്ക്ക് ഒരു ദിവസം ആ സമയത്തൊരു പെൺകുട്ടി, ആ കടകൾ അടുത്തുള്ള ഒരു പെൺകുട്ടി ഇല്ലല്ലോ. അവള് ഒരു കൂട്ടുകാരി ആയി മാറി. അപ്പൊ അവള് അവളന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഈ RSSകാർ അടിയന്തരാവസ്ഥക്കെതിരെ ഇറക്കുന്ന മുദ്രാവാക്യങ്ങൾ സ്കൂളിൽ കൊണ്ടിടും. നമ്മളൊന്നും സ്കൂളിൽ ആരും എത്തുന്നതിന് മുമ്പ് രഹസ്യമായിട്ട് അവരിടും. അതെല്ലാം അടിയന്തരാവസ്ഥയെ ചെറുക്കുന്നു. അത് അടിയന്തരാവസ്ഥയെ പറ്റി ഭയങ്കരമായിട്ട് അതിനെപ്പറ്റിയുള്ള ചെറുത്തുനിൽപ്പുകളെ പറ്റി RSSന്റെ ഭാഷ്യത്തിലുള്ള അത് പെൺകുട്ടികളിരിക്കുന്ന സ്ഥലത്ത് സ്കൂൾ ഇതിലാണ് അവരിടുന്നത്. അപ്പം ഇവളെന്ത് ചെയ്യുന്നു, ഇതെടുത്തിട്ടുണ്ട് എൻ്റെ ഓരോ 2-3 ദിവസം കൂടുമ്പോൾ അവർ ലഘുലേഖ ഇട്ടിരിക്കും. ഈ ലഘുലേഖകൾ ഞാൻ നോക്കി എനിക്ക് ഭയങ്കര ആവേശമായി. കാരണം ഈ അടിയന്തരാവസ്ഥയെ ചേർത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലുള്ള എന്നുള്ള ഈ എന്നൊക്കെ പറഞ്ഞ മർദ്ദനത്തിനെതിരെ നിൽക്കുന്നവരുണ്ടല്ലോ എന്നുള്ള അത്ഭുതമായി. അങ്ങനെ ഒരു ഒരു ഇങ്ങനെ തന്നൊരു കാര്യമുണ്ട്. ഒരു കൂട്ടുകാരി എന്ന നിലയിൽ എനിക്ക് നമ്മുടേതായ ഒരു കഥാപാത്രമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പക്ഷേ ഈ കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ ചേട്ടനോട് ഇത് പറഞ്ഞു, ഇങ്ങനെ ഈ ലേഖന കാഴ്ച പുള്ളി പറഞ്ഞു, ഇങ്ങനെ ആവേശപ്പെടേണ്ട കാര്യമുള്ളതല്ല, ഇത് ചെറുക്കപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അടിയന്തരാവസ്ഥ ചെറുക്കുന്നവരുമുണ്ട്, പക്ഷെ ഇത് വേറൊരു സംഘടനയാണ്, നമ്മൾ ആവേശപ്പെടേണ്ട ഒരു സംഘടനയല്ല എന്ന് ചേട്ടൻ എന്നോട് അന്ന് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് എനിക്ക് അതിനോട് പിന്നെ ആവേശമൊക്കെ പോവുകയും പിന്നെ ഞങ്ങൾ ഹൈസ്കൂൾ കഴിഞ്ഞപ്പോഴത്തേനും അവളുമായിട്ടുള്ള കൂട്ട് ബന്ധമൊക്കെ അങ്ങോട്ടൊക്കെ മാറിപ്പോയി. അത് കഴിഞ്ഞിട്ടാണ് SLC കഴിഞ്ഞ സമയത്ത് SLC പഠിക്കുന്നതിന് കഴിഞ്ഞ് റിസൾട്ട് കാത്തിരിക്കുന്ന സമയത്താണ് അടിയന്തരാവസ്ഥ ലിഫ്റ്റ് ചെയ്യുന്നത്. അടിയന്തരാവസ്ഥ ലിഫ്റ്റ് ചെയ്യുന്ന ദിവസം എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്, അത് ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ദിവസമാണ്. അപ്പം ഞാനിങ്ങനെ രാവിലെ താമസിച്ച സ്കൂളില്ലാത്തതുകൊണ്ട് വളരെ താമസിച്ചിരുന്ന കാരണം ഇങ്ങനെ കിടക്കണം പുതപ്പിനടിയിൽ കിടക്കുമ്പോഴത്തേനും ഇപ്പൊ ഞങ്ങളുടെ അടുത്ത് സിറ്റി എന്നെല്ലാവരും പറയുന്ന പോലെ, അതായത് 4-5 കടകളൊക്കെ ഉള്ള ഒരു ചെറിയ കരപ്പുഴ ഒരു കടകളൊക്കെ ഉണ്ട്, ചായക്കടയൊക്കെ ഉണ്ട്. എല്ലാവരും എഴുന്നേറ്റ് വന്ന് ചായയൊക്കെ കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നതാണ്. അവിടെ ഒരു കടയിൽ എൻ്റെ ചേട്ടൻ രാവിലെ ഞാൻ നോക്കുമ്പോഴത്തേനും ചാച്ചാ അടിയന്തരാവസ്ഥ പിൻവലിച്ചു, ഇന്ദിരാഗാന്ധി തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി സാധാരണ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്ന വഴിയിലൂടെ കപ്പക്കാലയൊക്കെ ചാടി ഇറങ്ങി ഓടി എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ വരുവാണ്, ചാച്ചാന്ന് വിളിച്ചോണ്ട് അടിയന്തരാവസ്ഥ പിൻവലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ബഹളം വെച്ച് ഓടി വരുന്നു. അപ്പോഴാണ് ഞാൻ ചാടി വരുന്നത്. അപ്പോഴത്തേന് ചാച്ചൻ അപ്പുറത്തെങ്ങാനും നിൽക്കുകയാണ്. ചാച്ചൻ എടാ അടിയന്തരാവസ്ഥ പിൻവലിച്ചോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിയോട് തിരിച്ചു ഓടി, കടയിലേക്ക് തിരിച്ചു ഓടി. അപ്പൊ ചാച്ചൻ കടയിലേക്ക്, ആ ചായക്കടയിലേക്ക് വരുമോ, ഞാനും ചാച്ചനൊപ്പം വരും. ചാച്ചൻ അവിടെ വരുമ്പോഴത്തേന് അവിടെ വന്നു കഴിഞ്ഞിട്ട് അതാണ് നമ്മൾ ഈ മനുഷ്യന്റെ നിശബ്ദത്തെ പറ്റി അതുപോലെ ഈ നിശബ്ദനായ യാതൊരു തരത്തിലെ പൊളിറ്റിക്കലായ ഒരു വാക്ക് പോലുമില്ല ഈ ചാച്ചൻ അവിടെ നിന്നുണ്ട് അവിടെ പ്രമാണിമാരെയൊക്കെ എടാ ആളുകളെ നിങ്ങളെയൊക്കെ പരിപാടി തീർന്നടാ അടിയന്തരാവസ്ഥ എന്നൊക്കെ പറഞ്ഞു അവരെ കുറേയൊക്കെ വെല്ലുവിളിക്കുകയും ചെയ്തിട്ട് പുള്ളി മുഷ്ടി വിളിച്ചു അടിയന്തരാവസ്ഥ അങ്ങനെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് പുള്ളി ഒറ്റയ്ക്ക് വാഴവറ്റായിലേക്ക് പുള്ളി അങ്ങോട്ട് ഒറ്റയ്ക്ക് മുദ്രാവാക്യം വിളിച്ച് അങ്ങ് നടന്നു. ഇപ്പൊ ചാച്ചൻ്റെ ഒപ്പം ഞാനും കൂടി, അപ്പൊ കുറേ പേര് കൂടി, ചെറുപ്പക്കാരായ അവിടെ ഇരുന്നവരെല്ലാം കൂടി. അങ്ങനെ വാഴവറ്റി എത്തിയപ്പോഴത്തേനും അതൊരു ചെറിയ പ്രകടനമായി മാറി. ഒറ്റ പൊളിറ്റിക്സ് ഒന്നും ഇല്ലാത്ത ഈ ചാച്ചൻ, അല്ലെങ്കിൽ പൊളിറ്റിക്സിനെ ഒളിച്ചു വെച്ചിരുന്ന ചാച്ചൻ അടിയന്തരാവസ്ഥയെ ഇങ്ങനൊരു സന്ദർഭം എനിക്ക് വളരെ ഓർമ്മയുണ്ട്. സാധാരണ മനുഷ്യന്റെ ഉള്ളിലെ കിടക്കുന്ന പൊട്ടിത്തെറി തന്നെയാണല്ലോ അടിയന്തരാവസ്ഥയെ ലിഫ്റ്റ് ചെയ്തെന്നും കാരണമായത്. അതാണ് അതിന്റെ കാരണം. അങ്ങനെ ഒരു സന്ദർഭം ഓർക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ അടിയന്തരാവസ്ഥയൊക്കെ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ദേവഗിരി കോളേജിലാണ് എന്നെ ചേർത്തത്. കാരണം ഞാൻ നല്ല പഠിക്കുന്ന ഒരാളായ ഞാൻ 8ാം ക്ലാസ് 10ാം ക്ലാസ്സൊക്കെ കൂടുതൽ ഞാൻ പറഞ്ഞില്ല, പല കാരണങ്ങൾ കൊണ്ട് ഉഴപ്പാൻ തുടങ്ങി. വേറൊരു വിധത്തിലായി വായനയൊക്കെ മാത്രമായി ഭാവനാപരമായ ഒരു ലോകത്ത് പൂർണ്ണമായിട്ട് ഭാവനാപരമായ ലോകത്തായതുകൊണ്ട് പഠിക്കാനുള്ള എങ്ങനെയെങ്കിലും അഡ്മിഷൻ കിട്ടിയാൽ മതി എന്നുള്ളൊരു തോന്നലായി. പഠിച്ചു വലുതാവണമെന്നുള്ള താല്പര്യം ഇല്ലാതായി ചെറുപ്പത്തിൽ തന്നെ. അങ്ങനെ ചേട്ടനൊക്കെ വന്നു, ചേട്ടനൊക്കെ അടുത്ത് വന്നു, ചേട്ടനും ചാച്ചനൊക്കെ ആലോചിച്ച് വളരെ കുറഞ്ഞു പോയി. പ്രതീക്ഷയിൽ യാതൊരു മാർക്കുമില്ല. എന്നാലും നല്ല മാർക്കാണ്, ഫസ്റ്റ് ക്ലാസ്സാണ്, തൊട്ടടുത്താണ് അക്കാലത്ത്. മാർക്കുണ്ട്, അത്ര മോശമൊന്നുമല്ലായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ദേവഗിരി കോളേജിലാണ് എന്നെ ചേർത്തത്. ദേവഗിരി കോളേജ് എന്ന് പറഞ്ഞാൽ അവിടെയാണ് അവർ പഠിപ്പിച്ച് നന്നാക്കും, അല്ലെങ്കിൽ അവർ സെറ്റാക്കും എന്നുള്ളത് കൊണ്ടാണ് ദേവഗിരി കോളേജിൽ ചേർന്നത്. ദേവഗിരി കോളേജിൽ വെച്ച് പക്ഷെ അവിടെ വെച്ചാണ് നമ്മൾ ഉഴപ്പും പഠിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ഒരു അച്ഛനുണ്ടായിരുന്നു, മേച്ചറ അച്ഛനാണ്. ഒരു അച്ഛൻ പേര് ഞാൻ ഓർക്കുന്നില്ല, വലിയ ഒരു ഭയങ്കര കടിമാടുന്ന വലിയൊരു അച്ഛൻ. ഈ അച്ഛൻ ചൂരിലും എടുത്ത് കുട്ടികൾ 7 മണിയാകുമ്പോൾ മെസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അകത്ത് കയറണം, പുറത്താരെങ്കിലും മിണ്ടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ചൂരിലും കൊണ്ട് പുള്ളി അടിക്കും. അങ്ങനെ ഒരു അച്ഛനായിരുന്നു ഈ അച്ഛൻ. പക്ഷെ പുള്ളി ഇടയ്ക്ക് പാലയിലാണ് വീട്. പാലയിലേക്ക് വരുമ്പോഴത്തേന് ഞങ്ങളെല്ലാം കയറ് പൊട്ടിച്ചു ബഹളം വെച്ചു ഓടി നടന്നു. പിന്നെ പുള്ളി മദ്യപാനിയായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും പുള്ളി ഇത് കഴിഞ്ഞിട്ട് ഈ 2-3 പ്രാവശ്യം ചുറ്റി കഴിഞ്ഞിട്ട് ഹോസ്റ്റലിൽ PDCക്കാരുടെ ഹോസ്റ്റലാണ്, 2 മുറി 2 നിലയാണ്. ഇവിടെ 2 പ്രാവശ്യം റൗണ്ട് വെച്ച് കഴിഞ്ഞ് പുള്ളി അകത്ത് കയറി വെള്ളം അടിച്ചിട്ട് കിടന്ന് ഉറങ്ങിയാൽ പിന്നെ എഴുന്നേറ്റില്ല. അപ്പം ഞങ്ങൾ പുള്ളി ഉറങ്ങി എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ട് തുള്ളി ചാടി ബഹളം വെച്ചല്ല തന്നെ ഭയങ്കര ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കും. അച്ഛൻ അറിയണ പ്രശ്നമില്ല. ഇതിനിടയ്ക്കാണ് പിന്നെ വയനാട്ടിൽ മീന ഒരു 4-5 കിലോമീറ്റർ ഉണ്ട് കോഴിക്കോട് ഇവിടേക്ക്, കോഴിക്കോട് സിറ്റിയിലേക്ക്. അവിടേക്ക് ചാടി സിനിമയ്ക്ക് പോകാൻ തുടങ്ങി. ക്രൗൺ തിയേറ്ററിൽ ആദ്യം സിനിമ തുടങ്ങി. ക്രൗൺ തിയേറ്ററിൽ ഇംഗ്ലീഷ് സിനിമകൾ കാണാൻ തുടങ്ങി. അങ്ങനെ പിന്നീട് ആദ്യത്തെ വർഷം തന്നെ സ്കൂൾ മതിൽ ചാടി, ഹോസ്റ്റൽ മതിൽ ചാടി സിനിമയ്ക്ക് പോകാൻ തുടങ്ങി. ഞാൻ കെ സുരേന്ദ്രനുമാണ് കൂടുതലായിട്ട് അന്നുണ്ടായിരുന്ന കമ്പനി. അതിനിടയ്ക്ക് കോളേജിൽ പിടിക്കും, പലവട്ടം പിടിച്ച് ഞങ്ങൾ പിടിക്കുമ്പോഴത്തേനൊക്കെ ഫൈൻ അടയ്ക്കാൻ പറയും. അങ്ങനെ ഫൈനൊക്കെ അടയ്ക്കും. അതിനിടയ്ക്ക് എല്ലാ വൃത്തികളും അക്കാലത്തെ വിദ്യാർത്ഥികൾക്ക് എന്ന് പറയുന്ന ഇന്നത്തെ പോലെ തന്നെ ആയിരുന്നു. എല്ലാ തരത്തിലുള്ള തൊട്ടയൽപക്ക പറമ്പുകളിൽ പോയിട്ട് തേങ്ങ മോഷ്ടിക്കുക, അതുപോലത്തെ ഇത് ചെയ്യുക, പലപ്പോഴും സ്ട്രൈക്കിങ് പോലും നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.